നമ്മുടെ Ponnani കടപ്പുറം ചെമ്മീൻ ചാകര ഉണ്ട് എന്നറിഞ്ഞപ്പോഴാണ് നേരെ കടപ്പുറത്തേക്ക് വിട്ടത്. കടപ്പുറം വന്നു കഴിഞ്ഞ് നോക്കി നോക്കുമ്പോൾ ഒരുപാട് ആളുകളുണ്ട് കാണാൻ വന്നവരും, അതോടൊപ്പം തന്നെ ഒരുപാട് വഞ്ചികളൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്നു. ഒരുപാട് വഞ്ചികൾ പിടിച്ച് കയറ്റിയിട്ടിരിക്കുന്നു. ഒരുപാട് ആളുകൾ കാണാൻ വന്നിട്ടുണ്ട്. അപ്പം എന്തായാലും മത്തിക്ക് നാനൂറൊക്കെ കടന്ന സമയത്തും ചെമ്മീൻ അത്യാവശ്യം ഉള്ളത് കൊണ്ട് തന്നെ ചെമ്മീൻ്റെ വില നൂറ് രൂപക്ക് രണ്ട് കിലോനൊക്കെ കിട്ടുന്നൊരു സമയമാണ് ഇപ്പോൾ. അപ്പോൾ കടപ്പുറം പോയി നോക്കി നോക്കുമ്പോൾ ഒരുപാട് വണ്ടികളിൽ കയറ്റി ചായച്ചിട്ടുണ്ട് ചെമ്മീനൊക്കെ. ഒരുപാട് ആളുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഒരുപാട് വഞ്ചും ഒരുപാട് ആളുകളുണ്ട്. അപ്പം എന്തായാലും ചെമ്മീൻ്റെ അടുത്തേക്കൊന്ന് പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ നേരെ ചെമ്മീൻ്റെ അടുത്തേക്ക് പോയി നോക്കി നോക്കുമ്പോഴാണ് കഥ. ഒരുപാട് ചെമ്മീൻ വണ്ടികളിൽ കയറി പോയിട്ടുണ്ട് പല സ്ഥലത്തേക്കായിട്ട്. അപ്പോൾ ആവശ്യമുള്ളവർ നേരെ കടപ്പുറം വന്ന് കവറ് നിറച്ച് നൂറ് രൂപക്കൊക്കെ വാങ്ങിക്കൊണ്ടുപോണ കാഴ്ച കണ്ടു. അപ്പോൾ ഏതായാലും നമുക്കിപ്പോൾ മിക്ക ദിവസങ്ങളിലും ചെമ്മീനാണ് കറി ആയതുകൊണ്ട് ഞാൻ ചെമ്മീനൊന്നും വാങ്ങിക്കാൻ നിന്നില്ല. എനിക്കിവിടെ കാണാം ഒരുപാട് നല്ല ഫ്രഷ് ചെമ്മീൻ. ഒരുപാട് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ചെയ്യുന്നുണ്ട്. ബോക്സുകളിലേക്കൊക്കെ ആക്കി ഒരുപാട് ഇപ്പോൾ കയറ്റി പോകാനുള്ള വഴിയാണ് ഇപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ വന്ന് നോക്കി നോക്കുമ്പോൾ ഏകദേശം തിരക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം കുറച്ച് ചെമ്മീൻ കാണാനായി. എന്തായാലും പൊന്നാനിയിലിപ്പോൾ നല്ല ചെമ്മീനാണ്.